ഏറ്റവും ഒടുവിൽ നമ്മൾ എത്തി നിൽക്കുന്ന ഒരു കൊലപാതകത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വന്നാൽ അതിനു പിന്നിൽ ലഹരിയുണ്ടോ എന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിലും മദ്യത്തിന്റെ കൈയുണ്ടായിരുന്നു. പ്രതി അഫാന്റെ രക്തസാമ്പിളിൽ നിന്നാണ് ഇനി ലഹരിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടത്. നമുക്ക് റിനു ശ്രീധരനോട് ചോദിക്കാം വിശദാംശങ്ങൾ. റിനു, ഈ പറയുന്ന അഫാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന വിവരങ്ങൾ പോലീസിന്റെ നിഗമനത്തിലുണ്ട്. കൂടുതൽ രാസപരിശോധനകളെല്ലാം വന്നു കഴിഞ്ഞാൽ അതിലൊരു പൂർണ്ണമായ നിഗമനത്തിലേക്ക് എത്താൻ കഴിയും. നമ്മൾ ചർച്ച ചെയ്യുന്നത് ലഹരിയെക്കുറിച്ചും മദ്യത്തെക്കുറിച്ചും ഒക്കെയാണ്. ഈ കൊലപാതകത്തിൽ അതിന്റെ സ്വാധീനം എന്താണ് റിനു?
റോഷ്നി, സംസ്ഥാനത്ത് നടക്കുന്ന ആക്രമണങ്ങളിലും അതുപോലെ തന്നെ കൊലപാതകങ്ങളിലും നൂറിൽ ഏകദേശം അൻപത് ശതമാനത്തിന് മുകളിലും ലഹരിയുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെയാണ് എക്സൈസ് വകുപ്പ് അധികൃതർ ഉൾപ്പെടെ പറയുന്നത്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് ഈ വെഞ്ഞാറമൂട്ടിൽ നടന്ന കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും അതിൽ ലഹരിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ അത് സർക്കാർ നൽകുന്ന ഒരു ലഹരി എന്ന് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരം. അതികാഠിന്യമേറിയ ലഹരി ഏതെങ്കിലും ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് രാസപരിശോധനാ ഫലം, രക്തസാമ്പിളിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം വരേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. ഈ പ്രതിയായിട്ടുള്ള അഫാൻ ആദ്യഘട്ടത്തിൽ പാങ്ങോടുള്ള മുത്തശ്ശിയെയും അതുപോലെ തന്നെ ഈ പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. അതിന് തൊട്ടു മുമ്പ് ആദ്യം മാതാവിനെ ആക്രമിക്കുന്നു. ഈ നാല് ആക്രമണങ്ങൾക്ക് ശേഷം തിരികെ ബാറിലെത്തി മദ്യപിച്ചതിന് ശേഷം മദ്യവും പാഴ്സലായി വാങ്ങിയാണ് ഈ കാമുകിയെയും അതുപോലെ തന്നെ ഈ സ്വന്തം സഹോദരനെയും കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. അതായത് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു തങ്ങളുടെ ഈ രണ്ടുപേരും. അവരെ കൊലപ്പെടുത്തുമ്പോൾ സ്വബോധത്തോടു കൂടി കൊലപ്പെടുത്തുവാൻ കഴിയില്ല എന്ന് പ്രതി വിചാരിച്ച് കാണും. അതുകൊണ്ടായിരിക്കും മദ്യപിച്ചത്. ഈ പ്രതി അങ്ങനെ മദ്യപിക്കുന്ന ഒരാളല്ല. പക്ഷേ ഈ അടുത്ത കാലത്തായി ചില മദ്യപാനം ഉണ്ട് എന്നുള്ളതും നാട്ടുകാരും വീട്ടുകാരും എല്ലാം തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഏറ്റവും ഒടുവിൽ ഈ രണ്ടുപേരെ കൊലപ്പെടുത്തിയത് മദ്യത്തിന്റെ കൂടി ആ ഒരു സഹായത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പിടിമുറുക്കിയിരുന്നോ, അല്ലെങ്കിൽ ഈ കൊലപാതകങ്ങൾ മുഴുവനായി പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ ലഹരിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നത് അറിയാൻ വേണ്ടി പോലീസ് അന്ന് തന്നെ ഈ രക്തസാമ്പിൾ അഫാന്റെ എടുത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. ആ ശാസ്ത്രീയ പരിശോധന ഫലം വന്നാൽ മാത്രമേ സർക്കാർ നൽകുന്ന ലഹരിക്കപ്പുറം മറ്റേതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയൂ എന്നുള്ളതാണ്. ഇന്ന് ആ രാസപരിശോധനാ ഫലം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇന്ന് അവധി ദിവസമായതിനാൽ അത് നാളെ രാവിലെയോടുകൂടി ലഭിക്കും എന്നുള്ളതാണ് ആ പോലീസുകാരും പറയുന്നത്. എന്തായാലും ഓരോ കൊലപാതകങ്ങളും ഓരോ ആക്രമണ സംഭവങ്ങളും പരിശോധിക്കുമ്പോൾ അതിൽ ഈ അടുത്തിടെ അതിൽ ഈ ലഹരിയുടെ സാന്നിധ്യം ഉണ്ടത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് നമുക്ക് തള്ളിക്കളയാനാവുന്നതും അല്ല റോഷ്നി.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.